ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന ഇങ്ങനെ മഞ്ജുവും ഗിരിയും ഒക്കെ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇറങ്ങി വരികയാണ്. കൂടെ ഭാനുവതിയമ്മയും ഉണ്ടാവും. അങ്ങനെ സ്വപ്ന വന്നിട്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ ഭാനുവതിയമ്മ എന്നും നീ കാര്യങ്ങൾ പറഞ്ഞിട്ടാണല്ലോ, ഇതുവരെ പറഞ്ഞതുപോലെയുള്ള കാര്യമില്ല, ഇത് നിങ്ങൾക്ക് എന്തായാലും തള്ളിക്കളയാൻ പറ്റില്ല. എന്ത് സഞ്ജുവുമായുള്ള കല്യാണോ എന്ന് ഗിരി ചോദിക്കുമ്പോൾ തീർച്ചയായും അത് തന്നെ, സഞ്ജുവുമായുള്ള കല്യാണം ഇനി നിങ്ങൾക്ക് നടത്തി തരാതിരിക്കാൻ കഴിയില്ല. അത് കേട്ടോടെ തന്നെ ഭാനുവതി അമ്മ, എടി നീ അതിനു വേണ്ടി എത്ര പരിശ്രമിച്ചിട്ടും കാര്യമില്ല, സഞ്ജുവിൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്ന് നിനക്കറിയുന്നതല്ലേ. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, സഞ്ജുവിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ, ഞാനൊരു ഗർഭിണിയാണെന്നുള്ള സത്യം പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗിരിയും മഞ്ജുവും ഒക്കെ ഞെട്ടി എഴുന്നേൽക്കാണ്. ഭാനുവതി അമ്മയാണെങ്കിലോ കഴിക്കുന്നിടത്ത് എണീറ്റ് ആ കൈയോടുകൂടി, എടി ഒരുമ്പെട്ടവളെ, നീ എന്തിനാണ് ഈ ദ്രോഹം ഞങ്ങളോട് ചെയ്തത്? നീ സഞ്ജുവിനെ നേടാൻ ഇത്രയും വലിയൊരു ദ്രോഹം ഞങ്ങളോട് ചെയ്യണോ? ഞാനെന്ത് ചെയ്യാനാണ്? ഞാൻ ആഗ്രഹിച്ചത് സഞ്ജുവിനെ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ്. എന്നാൽ എനിക്ക് എനിക്കൊപ്പം ദൈവം ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ എനിക്ക് ആ റിസൾട്ട് കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശരിക്കും ദേഷ്യം പിടിക്കാണ് ഭാനുവതി അമ്മക്ക്. അങ്ങനെ ഭാനുവതി അമ്മ നിർത്താതെ നിർത്താതെ ഇങ്ങനെ അടിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മയുടെ തടയാൻ മഞ്ജു അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഒരു ഗർഭിണിയായ സ്ത്രീയെ അടിക്കല്ലേ അമ്മേ, അത് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം, ഇവളെ പോലെ ഒരു ഒരുമ്പെട്ടവളെ ഞാൻ അടിക്കുകയല്ലാതെ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ആ വാക്കുകൾ കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, നീ എന്നെ തോൽപ്പിക്കുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്രത്തോളം വലിയൊരു തോൽവി നീ എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, എന്ത് തോൽവി ഗിരിയേട്ടാ, എനിക്കിഷ്ടപ്പെട്ട പുരുഷനെ എനിക്ക് വേണം. എടി നീ വിചാരിക്കുന്നത് പോലെയല്ല ഈ സഞ്ജയ് എന്ന് നീ ചിന്തിക്കണം. അത് കേട്ടോണ്ട് തന്നെ എന്ത് തന്നെ ആയാലും എനിക്കെൻ്റെ മുന്നോട്ടുള്ള നീക്കം അതാണ് വലുത്, എനിക്ക് അവനെ ഒഴിവാക്കാൻ കഴിയില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ എനിക്ക് എന്തായാലും കിട്ടണം. അത് കേൾക്കുന്ന ഭാനുവതി അമ്മ പറയാണ്, എന്താടി നീ പറയുന്നത്? അതേ അമ്മേ, ഞാനൊരു ഗർഭിണിയാണ്, അതുകൊണ്ട് ഗിരിയേട്ടൻ എനിക്ക് നീ കല്യാണം നടത്തിത്തരണം. ഇതുവരെ എൻ്റെ ആവശ്യമായിരുന്നു, പക്ഷെ ഇനി ഈ കല്യാണം നടക്കുക എന്നുള്ളത് നിങ്ങളുടെയും കൂടി ആവശ്യമാണ്. അത് കേൾക്കുന്ന ഗിരിക്ക് ശരിക്കും ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയണേ, അതെ കുടുംബത്തിൻ്റെ മാനം പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിവാഹം നടത്തിക്കോ ഗിരിയേട്ടാ, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ മാനം പോവും, അല്ലാതെ ഞാൻ എന്ത് പറയാനെന്ന് പറയുമ്പോൾ ഭാനുവതിയമ്മ വീണ്ടും അടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും ഗിരി പറ ഗിരിയോട് ഭാനുവതിയമ്മ പറയണം, മോനെ ഈ ഒരുമ്പെട്ടവൾ കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ മാനം ഒരിക്കലും പോകാൻ പാടില്ല, നീ എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്താൻ നോക്കിയെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭാനുവതിയമ്മ അങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം സ്വപ്നയ്ക്ക് ഒരു കൂസലുമില്ലാതെയാണ് ഇതൊക്കെ പറയുന്നത്. ഇതെല്ലാം കേട്ട് മഞ്ജു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, നീ ആരെയാണ് തിരഞ്ഞെടുത്തത് എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. പക്ഷെ ആ വാക്കുകൾക്കൊന്നും വില കൊടുക്കുന്നില്ല. അങ്ങനെ ഈ സമയം ഗിരി പിന്നീട് രാത്രിയിൽ സഞ്ജുവിനെ ഇട്ട് ഓടിച്ചിട്ട് തല്ലാണ് കേട്ടോ. ഇതേ സമയം സഞ്ജു പറയുന്നുണ്ട്, എന്തിനാ ഗിരി നീ എന്നെ തല്ലുന്നത്? അക്കാര്യമെങ്കിലും കൊണ്ട് അക്കാര്യമെങ്കിലും എന്നോട് വെട്ടിത്തുറന്ന് പറ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ, നീ എന്റെ അനിയത്തിയെ തന്നെ നീ പിടിച്ചല്ലോടാ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ഗോപാൽജി, ഗിരി എന്തിനാണ് നീ എന്റെ മകനെ അടിക്കുന്നത്? അടിക്കുന്നതിന്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു. ഇവൻ എന്റെ പെങ്ങളെ തന്നെ ആഞ്ഞു പിടിച്ചിരിക്കുന്നു, ഇവൻ എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന ഗോപാൽജി, എന്താ ഗിരി നീ പറഞ്ഞത്? അതെ ഗോപാൽജി, ഇവനാണ് എന്റെ പെങ്ങളെ നശിപ്പിച്ചതെങ്കിൽ, എന്റെ പെങ്ങളുടെ വയറ്റിൽ ഇവനൊരു കുഞ്ഞിനെ നൽകിയെങ്കിൽ ഇവൻ തന്നെ ഇനി അവളെ കല്യാണം കഴിക്കണേ. ഗിരി നീ എന്താ ഈ പറയുന്നത്? അതൊരിക്കലും നടക്കില്ല. നിനക്കറിയാലേ, എതിർ പാർട്ടിക്കാരെ അവനുമായുള്ള അവന്റെ മകനുമാ മകളുമായുള്ള കല്യാണം ഇവന്റെ ഉറപ്പിച്ചതാണ്, അത് പറഞ്ഞുറപ്പിച്ചതാണ്. അത് ഇനി മുടക്കാൻ പറ്റില്ല. അതെനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്കെന്റെ പെങ്ങളുടെ ജീവിതമാണ് വലുത്, ജീവനാണ് വലുത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീടിന് ചീത്തപ്പേര് ലഭിക്കാതിരിക്കാൻ ഈ പറയുന്ന സഞ്ജയ് തന്നെ എന്റെ പെങ്ങളുടെ കഴുത്തിൽ താലി കെട്ടണമെന്ന് പറയണ്ട. അപ്പോൾ ഗോപാൽജി പറയണ, ഗിരി നമുക്ക് വേണ്ടത് ചെയ്തോളാം, ഇപ്പോൾ തൽക്കാലം നീ അങ്ങ് പോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇവരെ ഇവനെ എങ്ങോട്ടെങ്കിലും കരകടത്താൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ഇട്ട് ഞാനങ്ങ് വന്ന് തല്ലും, പിന്നെ ഇവന്റെ ജീവൻ പോലും ഞാൻ നിലനിർത്തില്ല എന്നും പറഞ്ഞിട്ട് ഗോപാൽജി അങ്ങ് ഗോപാൽജിയുടെ മുന്നിൽ നിന്ന് മുന്നിൽ നിന്ന് ഗിരി പോകുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുകയാണ്. അതായത് സ്വപ്നയും ഭാനുമതിയമ്മയും ഗിരിയും ഒക്കെ ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ മഹിമയും മുകുന്ദനും കൂടി കയറി വരുന്നത് കേട്ടോ. മഹിമയും മുകുന്ദനെയും കണ്ട ഉടനെ സ്വപ്ന ചോദിക്കാണ്, ആ എന്താ ഗൗരിയമ്മയും കൂടി ഇല്ലല്ലോ? എന്തായാലും ഗൗരിയമ്മയും കൂടി കൂട്ടായിരുന്നില്ല. അത് കേട്ട ഉടനെ തന്നെ ഗൗരിയമ്മ വരും, വരാതിരിക്കില്ല. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ വന്നത് നിന്റെ ഈ നെറികെട്ട പ്രവൃത്തിയുണ്ടല്ലോ എന്നിങ്ങനെ മുകുന്ദൻ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്തായാലും കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഇവൾ ചെയ്തിരിക്കുന്നത്. ഇനി എന്റെ ഭാനുവതി അമ്മേ ഗിരിയേട്ട ഇവളെ പിടിച്ച് ആ സഞ്ജയ്ക്ക് തന്നെ കെട്ടിച്ചു കൊടുക്കുക. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സ്വപ്ന പറയണേ, എന്നാലും ഇപ്പോഴെങ്കിലും നീ എനിക്ക് നല്ലൊരു പ്രവൃത്തി ചെയ്തു തന്നല്ലോ, അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്, നിന്നോട് പറയാൻ വാക്കുകളില്ല. അത് കേൾക്കുന്ന മഹിമ പറയണേ, നിനക്ക് സന്തോഷം തന്നെയാണ്, അത് എനിക്കും അറിയാം. പക്ഷേ ഞാൻ പറയുന്നു ഇതെല്ലാം നിന്റെ അടവുകളാണെന്ന് പറഞ്ഞാൽ നീ അത് തട്ടിമാറ്റുമോ? അത് കേൾക്കുന്ന സ്വപ്നം ഒന്ന് ഞെട്ടാണ്. ഉടൻ തന്നെ ഭാനുമതിയമ്മയും ഗിരിയും പറയണേ, എന്താ എന്താ മഹിമ നീ പറയുന്നത്? അതെ, ഇതൊക്കെ ഇവളുടെ അടവുകളാണ്. കാരണം ഇവൾ ഇന്നും ഇന്നലെ പറഞ്ഞു നടക്കുന്നത് തുടങ്ങിയതല്ലല്ലോ സഞ്ജയെ കല്യാണം കഴിക്കുക എന്നുള്ള ഇവളുടെ ആവശ്യം. അതിവൾ നിറവേറാൻ വേണ്ടി ഈ ഗർഭനാടകം നമുക്ക് മുന്നിൽ അങ്ങ് തകർത്തതാണെങ്കിലോ ഇപ്പൊ എല്ലാവരുടെയും ആവശ്യം ഈ പറയുന്ന സഞ്ജയ് ഇവൾക്ക് കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളതായി തീർന്നില്ലേ? ഇവളുടെ ആവശ്യം അതല്ലേ? അതിനൊരു നാടകം ഇവൾ നടത്തിയതാണെങ്കിലോ? അത് കേൾക്കുന്ന ഗിരിക്കും ഭാനുവതിയമ്മയ്ക്കൊക്കെ ആ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. അത് കേട്ട ഉടനെ സ്വപ്ന പറയാം, നീ എന്താ പറയുന്നത്? ഞാൻ ഈ ഗർഭനാടകം പറഞ്ഞ് സഞ്ജയെ കല്യാണം കഴിക്കാൻ നോക്കുക എന്നാണ് നിനക്ക് തോന്നുന്നത്? എനിക്ക് സഞ്ജയെ കല്യാണം കഴിക്കണം, അതെന്റെ ആവശ്യം തന്നെയാണ്, അത് ഞാൻ തട്ടിമാറ്റത്തൊന്നുമില്ല. പക്ഷെ എനിക്ക് ഗർഭനാടകം നടത്തേണ്ട ആവശ്യമില്ല. അത് കേട്ടാ മഹിമ പറയണ, അത് തെളിയിക്കേണ്ടത് നീയാണ്. കാരണം ഞാൻ ഇവിടെ പ്രഗ്നൻസി ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നിനക്ക് ഈ ടെസ്റ്റ് നടത്താൻ പറ്റുമോ? അത് കേൾക്കുന്ന സ്വപ്നം ഒന്ന് ഞെട്ടെങ്കിലും കൂടി എന്നാലും പതറാതെ സ്വപ്ന അവിടെ നിൽക്കുന്നു കേട്ടോ.
അങ്ങനെ സ്വപ്ന പറയണേ, ശരി ഞാൻ നടത്തിയേക്കാം എന്നും പറഞ്ഞിട്ട് സ്വപ്ന അവിടെ നിന്നും അങ്ങ് പോകുന്നു. ഇതേ സമയം ഞങ്ങളും കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് മഞ്ജുവും മഹിമയും ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന ബാത്റൂമിൽ കയറാണ്. മഹിമയും മഞ്ജുവും ആ റൂമിൽ തന്നെയുണ്ട്. പിന്നീട് സ്വപ്ന ഈ ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ ടെസ്റ്റ് നടത്തിയതിന് ശേഷം പിന്നീട് മഞ്ജുവിൻ്റെ കയ്യിൽ കൊടുന്നു കൊടുക്കുമ്പോൾ അതിൽ രണ്ട് ലൈൻ കാണുന്നുണ്ട്. ഇത് വിശ്വസിക്കാനാവാതെ മഞ്ജുവും മഹിമയും ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം സ്വപ്ന ആ കാർഡുമായി തൻ്റെ അമ്മയുടെ മുന്നിൽ ചെന്നിട്ട് പറയണേ, അമ്മേ ഞാൻ ഈ പരീക്ഷ പാസ്സായിരിക്കുന്നു. എത്ര നിസ്സാരമായ ഒരു കാര്യത്തോടു കൂടിയാണ് സ്വപ്ന അത് പറയുന്നത്. അത് കേൾക്കുന്ന ഭാനുമതിയമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. എന്താടി നീ പറയുന്നത്, ഒരു പരീക്ഷ പാസ്സായിരിക്കുന്നതെന്നാ? ഇത്രയും വൃത്തികെട്ടവളാണോ നീ? ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ് ഗർഭിണിയാണെന്നുള്ള സത്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് നിനക്കറിയില്ലേ? അറിയാം, നിങ്ങളുടെ വീടിന് നാണ നാണപ്പേര് കേൾക്കും, അല്ലാതെ എന്ത് ചീത്തപ്പേര് കേൾക്കുന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ വിചാരിച്ചാൽ മതി. ഗിരിയേട്ടൻ വിചാരിച്ചാൽ എൻ്റെ കല്യാണം അങ്ങ് നടത്തണം, അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. ഗിരിയേട്ടൻ വിചാരിച്ചാൽ എന്തായാലും നടക്കും. അപ്പോഴേക്കും അവിടോട്ട് മഹിമയും മഞ്ജു ഒക്കെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, സ്വപ്നെ ഞാനൊരു കാര്യം പറയട്ടെ, സഞ്ജു അച്ഛയാ അച്ഛനാവുക എന്നുള്ളത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല. സഞ്ജു ഇതിനു മുന്നേ പല അച്ഛനും ആയിട്ടുണ്ട്. പലവരുടെയും ഗതി എന്തായിട്ടുണ്ട് ഗോപാൽജി ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഗോപാൽജി ആ കുടുംബത്തെയും ആ പെണ്ണിനെയും തകർത്തതേ അനുഭവമുള്ളൂ. അതുകൊണ്ട് നീയൊന്ന് കുറിച്ചു വെച്ചോ, ഇക്കാര്യം ഗോപാൽജി അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവി തകർക്കുന്ന പ്രവൃത്തിയാണ് നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവനും നിന്റെ വയറ്റിലുള്ള കുഞ്ഞും ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഈ സത്യങ്ങൾ അറിയുന്ന സഞ്ജയ് ഉണ്ടല്ലോ, സത്യങ്ങൾ ഞാനൊരു നല്ലൊരു അച്ഛനാവും നല്ലൊരു അച്ഛനാവും എന്തായാലും അതിനുള്ള ശ്രമമാണ് നടത്തിയെങ്കിൽ അച്ഛനെന്നെ അടിച്ചെങ്കിലും എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല എന്നൊക്കെ ഇതിനു മുന്നേ സഞ്ജയ് പറയുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം പിന്നീട് ഇങ്ങനെ മുകുന്ദൻ ഈ വാക്കുകൾ പറഞ്ഞ ഉടൻ തന്നെ ഗോപാൽജി ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ അവിടെ ഗിരി ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഇല്ലാ കഥകൾ നാട്ടുകാർ പ്രചരിപ്പിക്കുന്നത് പോലെ എൻ്റെ മുകുന്ദൻ നീ പ്രചരിപ്പിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ഞാൻ പ്രചരിപ്പിക്കുകയാണോ അല്ലയോ എന്നുള്ളത് വഴിയെ നിനക്കറിഞ്ഞോളും എന്നും പറഞ്ഞിട്ട് മുകുന്ദൻ മഹിമയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയോട് ഗോപാൽജി പറയുകയാണ്, അതായത് ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇനി പോണമെന്ന് പറയുന്നുണ്ട്. അതായത് സഞ്ജയ്ക്ക് ഇങ്ങനെ ടിക്കറ്റ് എടുക്കാനുള്ള ആ പരിശ്രമം ഇങ്ങനെ ഗോപാൽജി നടത്തണം. അപ്പോൾ ആരോടൊക്കെ ഗോപാൽജി ഫോണിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദുബായിലോട്ട് ആയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് വേണ്ട, ഗിരിക്ക് ദുബായിലും ആളുണ്ട്, അതുകൊണ്ട് അവിടോട്ടും അവൻ കയറി വരും, അത് വേണ്ട എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ പിറകിൽ നിന്ന് സഞ്ജയ് കേട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ്യുടെ ഈ പിറകിൽ നിന്ന് കേൾക്കുന്നത് ഇങ്ങനെ സഞ്ജയ് പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഗോപാൽജി വന്നിട്ട് പറയണേ, അതെ ഇനി ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് നിൻ്റെ ഡ്രസ്സും പാസ്പോർട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോ. എന്തിനാ അച്ഛാ? അല്ല, നിനക്ക് കാനഡയിലോട്ടോ അതല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോട്ടോ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരും. എന്താ അച്ഛാ, അച്ഛൻ എന്താ ഈ പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ ആ നിനക്ക് പോവേണ്ടി വരും എന്നിങ്ങനെ പറയുന്ന ആ ഒരു സീനിലായിട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ സ്വപ്ന ഗർഭിണിയാണോ അല്ലേ എന്നുള്ള സത്യം അതിനെക്കുറിച്ച് റിവ്യൂ കുറച്ച് കഴിയുമ്പോഴേക്കും പറയാം കേട്ടോ.